English you don't know? A little bit. I want to know the
ഇവൻ ഇതെന്ത് തേങ്ങയായി പറയണേ?
direction. Hindi nahi, Arabi, Arabi, Arabi.
ये Chemmad, Tirurangadi Chemmad.
Hindi? Chemmad है? അറബി?
هذا.
هذا?
Chemmad, Chemmad, Tirurangadi Chemmad هذا.
ഞാൻ മലയാളിയാണ്.
What is up, fam? Welcome back to another video of Anzil Sulthan. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്. എനിക്ക് നല്ലൊരു ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ് മാൻ. ഗൈസ്, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റഡ്, ഭയങ്കര എക്സൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളി ഷൂട്ട് വരുന്നുണ്ട്. ആൻഡ് not only that, ആ ഷൂട്ട് നടക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഡ്രോൺ ക്യാമറാസ് ഉണ്ട്, അതേപോലെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാനുണ്ട്. ആൻഡ് ഇന്നത്തെ day is all about the shoot, guys. ഞാൻ ലൈക്ക് ലിറ്ററലി ഇന്നലെ നമുക്ക് പെരിന്തൽമണ്ണ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പെരിന്തൽമണ്ണത്തെ ഷൂട്ട് കഴിഞ്ഞ് വന്ന് രാത്രി ടയേർഡായിട്ട് കിടന്നിട്ട് ഇന്നത്തെ വ്ളോഗ്, അതായത് ഇന്നിപ്പോൾ ഈ ചെയ്യണ വ്ളോഗ് നാളെ നിങ്ങൾ കാണാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ പോസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു വാശിയിൽ, ഈ സുൽത്താനിയൻസിന് വേണ്ടിയിട്ട് ഞാൻ കണ്ടന്റ് കൊണ്ടുവരണം എന്നുള്ള വാശിയിൽ ഞാൻ ഇന്നലെ രാത്രി ഏകദേശം എഡിറ്റ് ചെയ്യാൻ ഏകദേശം 10 മണിക്ക് തുടങ്ങി എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഏകദേശം ഓൾമോസ്റ്റ് 5 മണി വരെ ഒരു റീലും ഒരു വ്ളോഗും എല്ലാം എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം നല്ല അടിപൊളി കണ്ടന്റ് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ഉറക്കം വരെ വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ guys, go and hit that subscribe button and like, share, comment right now, right now, because I love you all. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഷൂട്ടിന് നമുക്ക് ഡ്രസ്സിങ് ഇതല്ല, നമുക്ക് ചെയ്യാനുള്ള ഡ്രസ്സിങ് വേറെയാണ്. അപ്പോൾ let's get change to that dress right now. Let's go, let's go. One, two, three. Guys, this is the costume that I'm going to do for the today's shoot. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഷൂട്ടിന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അറബിൻ്റെ കോസ്റ്റ്യൂമിലാണ്. അത് മൈക്ക് എൻ്റെ ഡയമണ്ട് വാച്ചും കുറച്ച് റിങ്സും കുറച്ച് റിച്ച് ലക്ഷറി ലുക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഗൈസ്, ഷൂട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് തിരൂരങ്ങാടി, യാര എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ യാരൻ്റെ ഒരു പ്രൊമോഷണൽ വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ ഓര് പറഞ്ഞത് എന്നോട്, നീ ഈ ഒരു ഡ്രസ്സിൽ തന്നെ വരണം, അതായത് അറബിക് ഡ്രസ്സിൽ വരണം, എന്നിട്ട് പബ്ലിക് റിയാക്ഷൻസ്, അതായത് പബ്ലിക്കിൽ പോയിട്ട് മറ്റേ ട്രോളിയൊക്കെ ഉന്തിയാണ്ട് ഞാനിങ്ങനെ നടക്കണം, ട്രോളി ഇങ്ങനെ ഉന്തി നടക്കുക, സാധനങ്ങൾ ഇങ്ങനെ വിൽക്കണ മാതിരി. അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടന്റ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇൻസ്റ്റയിൽ റീൽസിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. And guys, hope you all check that video out and give a like for that video. And I can't wait, guys, കാരണം ഞാൻ ലൈഫിൽ കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു ഡ്രസ്സ് വലിക്കുന്നത്, ഈ ഡ്രസ്സ് ഇടുന്നത്. ഈ ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ നമുക്കൊരു അറേബ്യൻ ഫീലാണ്, മറ്റേ ബെല്ലി ഡാൻസ് ടുക്ക് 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 ടുക്ക്, ആ ഒരു വൈബാണ് ഇത് ഇടുമ്പോൾ തന്നെ. വേനന്ത പിന്നെ അറബി സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അറബി തന്നെ സംസാരിക്കണമെന്നില്ല, ഇംഗ്ലീഷ് അറിയുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞുതരാം. The baby അല്ലെങ്കിൽ the kid എന്നുള്ളിടത്ത് സ സ എന്ന് പറയാം. സ എന്നാണ് അറബികൾ പറയുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ ചോദിക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ യാ ഹി യാഹി ആഡ് ഓൺ ആണ്. Yahi, can you please subscribe to my YouTube channel? Please subscribe to my YouTube channel. I want to make very happy and I want to become a big YouTuber. അയവാ. പിന്നെ കുറച്ച് അറബിക് വേർഡ്സ്, നമുക്കറിയുന്ന കുറച്ച് അറബിക് വേർഡ്സ് കൂട്ടി കളിക്കുക. ഫോർ എക്സാമ്പിൾ അയ്വാ, മാഷാ അല്ലാ, ഇൻഷാ അല്ലാ, യാഹി, യാ റബ്ബി, വല്ലാ. ഈ വല്ല എന്നുള്ള വാക്കാണ് മെയിൻ സംഭവം. വല്ല യാ ഖലാ വല്ല يا أخي والله أنا ما في معلوم يا أخي والله والله أخي. So let's go and wait for bro Kutan. والله أنا صديق فيه هناك يا ربي يا ربي ما شاء الله. كيف الحال؟ الحمد لله. Yo, what's up homie? وعليكم السلام يا أخي. يلا روح.
Shall we go?
Yes, let's go guys. കാറിൽ പോണോ സ്കൂട്ടറിൽ പോണോ? ഗൈസ്, ന്യൂ ആഡ് ഓൺ, പുതിയ കൂളിംഗ് ഗ്ലാസ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്, ഗിഫ്റ്റ് കിട്ടിയിട്ട് ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ. അതിന് നമുക്ക് ഫസ്റ്റ് യൂസ് വന്നു ഗൈസ്. നമ്മളിപ്പോൾ തിരൂരങ്ങാടി ആരുടെ മുന്നിൽ എത്തിക്കണം.
Semi final.
ഇവിടെയാണ് നമ്മളെ ഷൂട്ട് നടക്കാൻ പോണത്. ഇതാ ഇതിന്റെ മുന്നിൽ ഇതാണ് യാരന്റെ മുതലാളി. ഇത് നമ്മളെ കസിനും കൂടിയാണ്. ഇപ്പൊ പുതിയതായിട്ട് കാറൊക്കെ പർച്ചേസ് ചെയ്ത് യാരയിലെ മുതലാളിയാണ്, വലിയ ടീമൊക്കെയാണ്. അങ്ങനെ ഉണ്ടോ? ഒക്കെ കയറണോ എന്തേലും? അല്ലാ. ഇവിടുത്തെ ഷൂട്ടില് മെയിൻ ആയിട്ടുള്ള സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ചെമ്മാട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകണ്ട. അപ്പൊ ഇവരെ ഓഫേഴ്സ് കാണിച്ചു കൊടുക്കണം. അപ്പൊ അതിന് ഇങ്ങനത്തെ ഒരു ട്രോളി ഇട്ട് ഞാൻ ചെമ്മാട്ടങ്ങാടി കൂടെ നടുകൂടെ നടക്കണം. അതാണ് നമ്മളെ മെയിൻ ഇന്നത്തെ ഒബ്ജക്റ്റീവ്. ബിറ്റ്വീൻ നമ്മള് ഇത്രയും കാലം ബ്രോക്കുട്ടിൻ്റെ അടുത്ത് കാണാത്ത ടൈപ്പ് കോസ്റ്റ്യൂമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ലൈക്ക് ഒരു എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ ഇങ്ങോട്ട് നോക്കിയാണ്. തിരി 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 അറബി ഡ്രസ്സിലാണ്. അപ്പൊ എനിക്ക് എന്തെങ്കിലും മനസ്സിലാണെന്നുണ്ടെങ്കിൽ എന്നോട് അറബിയിൽ തന്നെ പറയണം. ഇതാണ് ഫസ്റ്റ് സാധനം. ഇതിന്റെ ഷൂട്ട്. എന്നാ ഇതിനെന്താ അറബി പറയാ?
അറബി തന്നെ പറയണം.
അല്ല, അത് നമ്മൾ അതിന്റെ ഇടയിൽ കുറെ തള്ളിയൊക്കെ ഇട്ടു. സ്റ്റൂള് അതൊക്കെ നമുക്ക് ഇതിൽ വീഡിയോയിൽ വരാനുണ്ട്. 139-ന്റെ സ്റ്റൂളെന്നും പറഞ്ഞാണ്ട് ഓര് നമ്മളെ സ്റ്റൂളും വന്ന് തള്ളിയൊക്കെ ഇട്ട് ഷോർട്ട് കണ്ടന്റ് ആയിട്ട് നമുക്ക് കിട്ടിക്കണേ. അപ്പൊ ഗൈസ് ഇപ്പം നമുക്ക് നമ്മളെ ഡ്രോൺ ഷോട്ട് എടുക്കാനുണ്ട്. നമുക്ക് ഇനി ഫുള്ള് പുറത്തുനിന്നുള്ള ഷോട്ടുകൾ. അപ്പൊ അതെടുക്കാനും വേണ്ടി നമുക്ക് ഇപ്പം ചെമ്മാട്ടങ്ങാടിക്ക് പോകണ്ട. അപ്പൊ ചെമ്മാട്ടങ്ങാടി പോ. നമുക്ക് ഇപ്പൊ ഒരു കോള് വന്നിട്ട് നമ്മളോട് പറഞ്ഞു ഒരു ഇനാഗ്രേഷൻ പരിപാടി ഉണ്ട്, അപ്പൊ ഗസ്റ്റ് ആയിട്ട് വരണമെന്നുള്ളത്. ലൈക്ക് ലൈഫിൽ ഇപ്പൊ ഫുൾ ഹാപ്പിനെസ് ആണ് ഗൈസ്. ഫുൾ ഹാപ്പിനെസ് പറഞ്ഞാൽ ഫുൾ ഹാപ്പിനെസ്, ഫുള്ള് സന്തോഷം. അപ്പൊ ഗൈസ് ആ ഒരു പരിപാടി ഫിക്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ അന്ന് നമ്മളെ ഫുൾ ഡേ വ്ലോഗ് ഉണ്ടാവും. സുൽത്താനിയൻസിന്റെ ഫുൾ ഡേ ഞാൻ കാണിക്കും. ലൈഫിൽ നമുക്ക് ഫസ്റ്റ് വരാം അല്ല, ലൈഫിൽ ആദ്യത്തെ ഇനാഗ്രേഷൻ അല്ല, ഇനാഗ്രേഷൻ അല്ല, ആനിവേഴ്സറിക്ക് ഗസ്റ്റ്.
കല്യാണമാണ് എന്റെ. പിന്നെന്താ? ആനിവേഴ്സറിയോ?
ഞങ്ങളെ പറ്റിച്ചു. ഇവിടെ വരെ വരാൻ പറഞ്ഞാണ്ട് ഇപ്പൊ എനിക്ക് കമ്പനിക്ക് ആകെയുള്ളത് സെക്യൂരിറ്റി. ഞാനും സെക്യൂരിറ്റിക്കാരനും മാത്രം ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുക. ഓര് നമ്മളെ കൊണ്ടുപിടിച്ചാൽ ഓര് നമ്മളെ പറ്റിച്ചാൽ നമ്മളെ ഇവിടെ പുറത്തെത്തിക്കുക.
നമ്മളേക്കാൾ DJIന്റെ ഡ്രോൺ ഉണ്ട്. ആൻഡ് നമ്മളെ ഫസ്റ്റ് ഷൂട്ട് നടക്കുന്നത് ഇവിടെ തിരുരങ്ങാടി പാലത്തുമെന്ന, മമ്പർ പാലത്തുമെന്ന്. അപ്പോൾ ഡ്രോൺ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രോൺ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന്റെ കോസ്റ്റ്യൂം കുറച്ച് ചേഞ്ച് ചെയ്യാണ്ട് പിന്നെ നമുക്ക് ആ കാർട്ട് കൊണ്ടുവരണ്ട. ആ കാർട്ട് ഇവിടെ കൊണ്ടുവന്നാൽ ഇവിടെ റോട്ടുമെന്നാണ് നമുക്ക് ഷോട്ട് എടുക്കാനുള്ളത്. ഇതുണ്ട്, ഇതാണ് ആ DJIന്റെ റിമോട്ട്. ഒരു കാലം എന്റെ സ്വപ്നമായിരുന്നു ഈ DJIന്റെ ഒരു ഡ്രോൺ സ്വന്തമാക്കുക എന്നുള്ളത്. ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ എപ്പോഴും ഫുള്ള് യൂട്യൂബിൽ വീഡിയോസ് കാണും, അങ്ങനെയൊക്കെ ഓരോന്നായിരുന്നു. എന്നിട്ട് ഇന്നിപ്പോൾ ലൈഫിൽ എന്റെ ഷൂട്ട് ഈ ഡ്രോൺ വെച്ചാണ് എടുക്കണത്. Dreams do come true guys. ഇത് ഞാൻ അങ്ങനെ ഒന്നി ഇറക്കണല്ലോ ഇവിടെ. ചേങ്ങായിമാരോ ഷൂട്ട് ഫുള്ള് സാധനം ഫില്ല് ചെയ്യാനുണ്ട്. ഈ ഡ്രോണിന് ഏകദേശം എത്ര റേറ്റ് ആവുന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഗസ് ചെയ്യും. കറക്റ്റ് ഗസ് ചെയ്യണവർക്ക് മൂപ്പര് ഡ്രോൺ ഗീവ് അവേ അല്ലേ കൊടുക്കൂല? നിങ്ങള് ഡ്രോൺ കൊടുക്കും.
നടു റോട്ടിലാണ്, നടു റോട്ടിൽ, നടു റോട്ടിൽ ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ ഒരു വ്ളോഗറുടെ അവസ്ഥ. ബായ്, പോയി വരുമ്പോ മുട്ടായി ഉണ്ടേ. നമ്മളെല്ലാരും മുങ്ങിയാലോ? ഏ? ദ്രോണ. ചെക്കന്മാരൊക്കെ വൻ എക്സൈറ്റഡ് ആട്ടോ. Bus bus.
I'm hopeless in the crossfire. There's nowhere to go. I'm holding my desires, my heart over.
And guys, finally നമ്മളെ ഡ്രോണിന്റെ ഷൂട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോകണം. നമുക്ക് ഇവിടെ കാണിക്കണം. എന്താ പേരെന്താ? ഫഹദ്. ഫഹദ് എന്ത് ചെയ്യണേ? പഠിക്കുക? എത്രയില്ല? ഒമ്പിൽ. ഏത് സ്കൂള്? PKM. ഇനി നെക്സ്റ്റ് ചെമ്മാട് സ്റ്റാൻഡിൽ പോയിട്ടാണ് ഷോട്ട്. സീബ്ര എടുക്കുക ഗൈസ്. ചെമ്മാട് നടു റോട്ടിൽ നിന്നാണ് നമ്മൾ ഗ്രൂമിങ് ചെയ്യണത്. കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ഇവിടെ നടു റോട്ടിൽ നിന്ന് നമുക്ക് ഷൂട്ടുണ്ട്. ഇവിടെ
എന്തൊക്കെ പറയുന്നു
ഇത്രയും ആൾക്കാർ നോക്കി നമ്മളെ ഷൂട്ട്. ഡ്രോൺ ഇവിടെ, ഡ്രോൺ ഇവിടെ വർക്കുണ്ട് ഗൈസ്.
ദ്രോണ വരും.
ആ ഡ്രോണിന്റെ സൗണ്ട് കേൾക്കണേ. ഡ്രോൺ അതാ ഇവിടെ വർക്കുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ചെമ്മാട് വെച്ചിട്ടാണ് നമ്മളെ ഷൂട്ട് നടക്കാൻ പോണത്. അതും ഇത്രയും ആൾക്കാർ വാച്ചിങ്. എന്താ അപാര തൊലിക്കെട്ടി. ഇന്റെ സീൻ എന്താ, എന്റെ ഷൂട്ട് എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ സീബ്ര ക്രോസിംഗ് ഉണ്ട്. സീബ്ര ക്രോസിംഗ് വന്ന് നമ്മൾ നടക്കണം. അതാണ് ഇപ്പൊ നമ്മളെ ഷൂട്ട്. അതൊക്കെ പോട്ടെ, മെയിൻ സംഭവം എന്താ വെച്ചാൽ ഇവിടെ നമ്മളെ ബാക്കിലാണ് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യണത്. ഗൈസ്, എല്ലാരും നമ്മളെ നോക്കണ ഗൈസ്. ഇവിടെ ഫുള്ള് ചുറ്റിലും.
ഇവന്റെ പെണ്ണുങ്ങൾക്ക് ഇവനാണ് തട്ട സ്കാർഫൊക്കെ വെച്ചിട്ടില്ലേ, ജാസ് സ്റ്റൈല്. ഇവൻ മെയിനായി ഗൈസ്.
ഈ പെണ്ണ് വീഡിയോ എടുത്ത് നമ്മളോട് ചോദിക്കാതെ നമ്മളോളെ വീഡിയോ എടുത്ത്. ഇവരൊക്കെ വ്ളോഗിൽ വരാൻ വേണ്ടി മുന്നിൽ കൂടെ നടന്നാട്ടോ. നോക്കണ്ട, ഓല് നിർത്തും.
അത് എല്ലാവർക്കും നമ്മൾ ചാറ്റ് കൊടുക്കും.
ആ ഫാൻസ്, ഫുൾ ഫാൻസ് ആട്ടോ ചെക്കൻ്റെ. അറബിക്ക് കുറെ ഫാൻസ് ഇവിടെ.
شوية معلوم كله معلوم والله يا اخي ما شاء الله ما شاء الله.
شوية شوية معلوم. English معلوم. You know English? English you know? English you don't know? A little bit I want to know the
ഇവനിതെന്ത് തേങ്ങയായി പറയണേ?
direction to Tirurangadi. Yara Street. Yara hypermarket. Malu. Yara offer. Offer معلوم. Yara വമ്പിച്ച ഓഫർ ഉണ്ട് guys. معلوم عربي معلوم.
मालूम है, शोई शोई मालूम है, बोलो।
شوية شوية معلوم هذا. You know where is Tirurangadi?
Tirurangadi ये चम्माड़ है, तिरुरंगाड़ी चम्माड़ है।
أيوه. Hindi? Chemmad है. അറബി هذا
هذا ചെമ്മാട്, ചെമ്മാട്, തിരുവങ്ങാടി ചെമ്മാട് هذا.
ഞാൻ മലയാളിയാണ്. നമ്മൾ അവിടുന്ന് ഒരു വീഡിയോ എടുക്കണേ. നമ്മള് സൗദിയിലുണ്ടേ.
ഞാൻ ഉണ്ടായിരുന്നു.
മാഷാ മാഷാ. ഓക്കെ, എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ.
നമ്മളെ സംഭവം മൂപ്പരെ ഒന്ന് പ്രാങ്ക് വെച്ചിട്ട് പോയതാണ്. പക്ഷെ മൂപ്പര് ഇന്നെക്കാളും വലിയ അറബി പിടിച്ചിട്ട് എങ്ങനെ എനിക്ക് ചിരി വന്നു, അതാ പ്രശ്നം. ഇംഗ്ലീഷ് മാലും? You know the English? കുറച്ച് കുറച്ച് what is കുറച്ച്? What is കുറച്ച് അറിയും? Little, you know little little. انت معلوم وين هذا تيرنغادي؟ ها بس waiting. ايوه يلا يا شو شو. هندي नहीं، عربي عربي عربي. ما في معلوم شوية ما في معلوم. You know is English؟
English
English معلوم. Where is the Yara hypermarket معلوم؟
just 2 kilometer.
2 kilometer from here. അപ്പൊ യാരയിലൊരു വമ്പിച്ച ഓഫർ ഉണ്ട്. അപ്പൊ അവിടെ നോക്കിയാണ്ട് ഒന്ന് ഹായ് പറഞ്ഞാണ്.
അതിനാണ് അറബി പറയാൻ ആളെ പഠിച്ചല്ലേ.
കഴിയണില്ല ഗൈസ്. നമ്മൾ എപ്പോ തുടങ്ങിയ ഷൂട്ടായിരുന്നു വൈകുന്നേരം.
ഇതിലും നല്ല കൂലിപ്പണി.
ആ എപ്പോ തുടങ്ങിയ ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കണത്. ഈ അറബികൾ ഈ തലയിൽ ഈ സാധനം ഇട്ടാണ് നടക്കണ സമ്മതിക്കണം. ഇതിന്റെ
നിങ്ങൾ ഈ പറയണല്ലോ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഭയങ്കര സുഖമാണ്, നിങ്ങൾക്കൊക്കെ ലൈഫാണ്. ഇതൊക്കെയാണ് നിങ്ങൾ കണ്ടു പഠിച്ചത്.
നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട. ഞാൻ ഇന്നലത്തെ എൻ്റെ ദിവസത്തിൽ ഇന്നലെ ഒരു ഫുൾ ഡേ ഷൂട്ട്, രാവിലെ നമ്മൾ പോയിട്ട് രാത്രി വരെ നമുക്ക് ഷൂട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ട് രാത്രി മുതൽ 5 മണി ഞാൻ എഡിറ്റ് ചെയ്താണ്. 5 മണിക്ക് ഞാൻ കിടന്നുറങ്ങിയിട്ട് ഇന്ന് നീറ്റാണ്ട് വീണ്ടും 3 മണിക്ക് വീണ്ടും നമ്മൾ നെക്സ്റ്റ് ഷൂട്ടിന് ഇറങ്ങി. ഇപ്പൊ ഇത് നെക്സ്റ്റ് ഷൂട്ട്. ഇനിയിപ്പോൾ ഇത് എഡിറ്റ് ചെയ്താണ്ട് ഇന്ന് നൈറ്റ് കൊടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ ഈ വ്ളോഗും എഡിറ്റ് ചെയ്യണം.
ഇറങ്ങി വെക്കേ.
പിന്നെ അതേമാതിരി തന്നെ അറബികളോട് എനിക്ക് പറയാം, നിങ്ങൾ ഇങ്ങനത്തെ ഓരോ ഡ്രസ്സൊന്നും ഉണ്ടാക്കരുത്. ഇത് ഇട്ടിട്ട് എൻ്റെ തല ഫുള്ള് വേർത്തിക്കണ്. ഇവരെങ്ങനെയടി മറ്റേ മരുഭൂമിയിലൊക്കെ ഇതൊക്കെ ഇട്ടേണ്ട ആ ചൂടത്ത് ഇങ്ങനെ നിൽക്കും.
അതുകൊണ്ട് തന്നെ ഇവൻ ഇംഗ്ലീഷുകാരെ ഇഷ്ടമല്ല, കാരണം ഒരു ഷെഡ് കണ്ടുപിടിച്ചോണ്ട് ഇവനത് ഇടാറില്ല. കട വേറെക്കല്ലോ.
അപ്പൊ അത്രയും ചൂട് സഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ സാധനം ഇട്ടാണ്ട് നിൽക്കണത്. ശരിക്കും സമ്മതിക്കണ അവരെ. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മളെ ചെമ്മാട്ടത്തെ ഷൂട്ടും കഴിഞ്ഞു.
എങ്ങനെ ഗൈസ് ആളെ കൊന്നു കണ്ടാ ഷൂട്ട് എടുക്കല്?
തലവേദനയാവണേ ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരല്ല
കണ്ണു പറ്റി ഗൈസ്, കണ്ണു പറ്റി.
യാരക്ക് വേണ്ടിയിട്ട് നമ്മളെ ഡെഡിക്കേഷൻ നിങ്ങൾ മനസ്സിലാക്കണം.
പിന്നെ ഈ രണ്ട് കുട്ടികളെ ഞാൻ ഇന്നെ കണ്ടതിന് ശേഷം പോണേ ഇല്ലേ സ്റ്റാൻഡിൽ, എന്താണെന്ന് അറിയില്ല.
ഏത് രണ്ട് കുട്ടികള്?
ആ രണ്ട് കോട്ടിട്ട് കുട്ടികള്
ഇവിടെ ഇപ്പോഴും സ്റ്റാൻഡിൽ ഫുള്ള് ആൾക്കാരാണ് ഗൈസ്.
ചെമ്മാട് സ്റ്റാൻഡിൽ ഇത്ര സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരേ ഒരു സ്റ്റാൻഡാണ് ചെമ്മാട് സ്റ്റാൻഡ്. ആ സ്റ്റാൻഡാണ് ഈ സ്റ്റാൻഡ് പറഞ്ഞെങ്കിൽ ഞാൻ എത്ര സ്റ്റാൻഡേർഡ് ആയിട്ട് വരില്ലേനു. ഏത് സ്റ്റാൻഡേർഡ് ആണാവോ പഠിക്കുന്നത്?
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മളെ ഇവിടുത്തെ ഷൂട്ട് ഇനി നമ്മള് നേരെ യാരേക്ക് പോകേണ്ടി ഇനിയും ഇതിന്റെ ഷൂട്ട് ബാക്കിയാണ്. നമ്മൾ ഇന്ന് എപ്പോൾ ഇറങ്ങിയതാണെന്ന് അറിയില്ല. അപ്പൊ ഇതാണ് നമ്മളൊരു ഷൂട്ട് ഡേ എന്ന് പറയുന്നത്. ഗൈസ് 95% നമ്മളെ ഷൂട്ട് കഴിഞ്ഞു. കഴിഞ്ഞ് തന്നെ ഫൈനലി ടയേർഡ്, ലിറ്ററലി ടയേർഡ്. കഴിയണില്ല.
എന്താ ലിറ്ററലി
എന്റെ സെക്കനാണ് എനിക്ക് ഈ പ്രൊമോഷൻ ഒപ്പിച്ചെന്നത്. നമ്മളെ കുറെ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ടാവും, പ്രാഗിയിട്ടുണ്ടാവും, കുറെ വയസ്സന്മാർ പ്രാഗിയിട്ടുണ്ടാവും. പക്ഷെ എല്ലാം എന്തിനു വേണ്ടി? യാരൊക്കെ വേണ്ടിയുള്ള സാക്രിഫൈസ്. അങ്ങനെ നമ്മളെ ഷൂട്ട് കഴിഞ്ഞു ഗൈസ്. ബ്രോക്കുട്ടന് ടയേർഡാണ്. അപ്പൊ നമ്മൾ ഏതായാലും ബ്രോക്കുട്ടനിക്ക് ഇന്റെ വക ഫുഡ് വാങ്ങി കൊടുക്കാൻ പറഞ്ഞു. കാരണം എന്റെ കൂടെ ഷൂട്ട് എടുക്കാൻ വരുന്നവർക്ക് എല്ലാവരും ഞാൻ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യാറ്, ഒരിക്കലും ഞാൻ ബാഡ് രീതിക്ക് ട്രീറ്റ് ചെയ്യാറില്ല. കാരണം എന്നെ വിശ്വസിച്ച് വരുന്ന എന്റെ ഫ്രണ്ട്സിനെ എല്ലാവർക്കും ഞാൻ അടിപൊളി ട്രീറ്റ് ചെയ്യും. അപ്പൊ എന്താണ് വേണ്ടത്?
2 മണി മുതൽ 6:30 വരെ എന്നിട്ട് ബാഡായിട്ട് ട്രീറ്റ് ചെയ്ത് ഫുഡ് പള്ളർച്ച് ഫുഡ് തൂർണ വരേക്ക് ഫുഡ് വേണം.
So guys, as I promise, ഞാൻ ബ്രോക്കുട്ടനെ ഇപ്പതാ ചിക്കിങ്ങിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. നമ്മൾ രാവിലെ മുതൽ വർക്ക് ചെയ്യുക, രാവിലെ മുതൽ വർക്ക് ചെയ്ത് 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 നമ്മൾ ഇപ്പം നൈറ്റ് ഓൾമോസ്റ്റ് 8 o'clock ആയി. 8 മണി വരെ നമുക്ക് പണിയായിരുന്നു. അപ്പോൾ ഈ പണി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് കഴിക്കണ വിചാരിച്ചിട്ട് നേരെ വന്നിരിക്കുന്ന ചിക്കിങ്ങിലാണ്. ഇവിടെ നിന്ന് ഞാൻ എന്താ എനിക്ക് ഇഷ്ടമുള്ളോ അതൊക്കെ ഓർഡർ ചെയ്യട്ടെ, എന്താ വേണ്ടി ഒക്കെ ഓർഡർ ചെയ്തോ.
ക്ലാസിക്കാ
റോൾ സുപ്രീമും മെക്സിക്കാനോ പിന്നെ ബാർബിക്യൂ ഉണ്ട്.
റോയൽ സുപ്രീം. ആ സുപ്രീം എടുത്തോ? പിന്നെ അതിൻ്റെ കൂടെ ഏതാ ഫ്രീ കിട്ടുന്നത്? ഏതാ
അല്ല, ഏതെടുക്കണ വെച്ചാൽ മീഡിയം എടുക്കണേ, അതിൻ്റെ
നോർമൽ കിട്ടൂല. ഓക്കെ,
എന്തെങ്കിലും വേറെ വിശക്കണോ? നമുക്ക് ചിക്കിങ്ങിലൊരു ഓഫർ ഉണ്ട്. ആ ഓഫർ കണ്ടുകൊണ്ടാണ് നമ്മൾ വന്നത്. ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീഡിയം സൈസിൽ ഒരു പിസ്സ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതേ പിസ്സൻ്റെ വേറൊരു നോർമൽ സൈസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പിസ്സ രണ്ടെണ്ണല്ലേ?
ഇത് മീഡിയം.
കാണാൻ തന്നെ എന്ത് രസാ. പിസ്സ എന്നല്ല ശരിക്ക് പിസ്സ എന്നാണ്. പിസ്സ അങ്ങനെ വലിക്കണെടുത്തോ.
ആ ഇല്ല, അതൊക്കെ വീഡിയോ, ഇതൊക്കെ അതൊക്കെ ഇഷ്ടട്ടോ.
ഞാൻ പറയട്ടെ, കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഒപ്പം ഫുഡ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. നമുക്കൊന്ന് തിന്നണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തിന്നാൻ കഴിയൂല, കാത്തു നിൽക്കണം ഓരോ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ കഴിയാൻ. And I really can't wait.
ഇതെടുക്ക് ഇത് വീഡിയോ എടുക്ക്. അറിയില്ല,
Pizza നമ്മൾ പിസ്സ കൊടുന്ന് ഒരാൾ വീഡിയോ എടുത്തു, ആ പിസ്സ ഒന്നായിട്ട് ഇങ്ങോട്ട് പോയി. ടയേർഡായിട്ടുള്ളൊരു വർക്കിൻ്റെ ദിവസം കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ഇങ്ങനെ
കളിക്ക് വീഡിയോ എടുക്കട്ടെ, അതൊക്കെ വീഡിയോ ആണ്. എന്നാ ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
എന്നോടൊരാൾ പിസന്റെ മേലെ ചില്ലി ഫലക്ക് ഇടണം, ചില്ലി ഫലക്ക് ഇടണം എന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു ചില്ലി ഫലക്ക് എന്താണ് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് കേൾക്കണ ചില്ലി ഫലക്ക്. പിന്നെ വായിച്ചപ്പോഴാണ് മനസ്സിലായത് ചില്ലി ഫ്ലേക്സ്. ചില്ലി ഫ്ലേക്സിനാണ് ചില്ലി ഫലക്ക് എന്ന് പറയുന്നത്. അതേമാതിരി വൈബ് എന്നുള്ള ബ്രാൻഡാണ് ഒരു വീബ എന്നാക്കിയാണ് എഴുതിക്കണത്. ചിക്കിങ്ങർക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഇതൊക്കെ ഇവന്റെ ഫാക്ട്സ് ആട്ടോ. ചിക്കിങ്ങിലെ ഈ പിസ്സ അടിപൊളിയാണ്.
എത്ര ഡേ
നമ്മൾ ഒന്നെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ഫ്രീ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ഡിപ്സും അടിപൊളിയാണ് ഗൈസ്.
എത്ര എന്നാണ്?
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നേരം. ഇന്നത്തെ നമ്മളെ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്
ഞങ്ങൾക്ക് ഇനി നാളെയും വരണം, കാരണം നാളെ വേറെ പണിയൊന്നും ഇല്ല തന്നെ.
ഞാൻ വരും. കാരണം എന്റെ പണി എന്ന് പറഞ്ഞാൽ സുൽത്താനിയൻസിന് വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുക. Because I love you all. I just want you all to go and subscribe right now, like, share, comment.
അപ്പോൾ Subscribe ചെയ്തവരൊക്കെ എന്താ പൊട്ടന്മാരാ? സബ്സ്ക്രൈബ് ചെയ്ത് മണി ബട്ടൺ ഇങ്ങനെ അടിച്ചോണ്ട് എന്താ ചെയ്യാ? പിന്നെ അടിച്ചോണ്ടിരിക്കാം.
ഒരിക്കടിച്ചാൽ മതി. പിന്നെ ഗൈസ്, എല്ലാവരും സുൽത്താനിയൻസിന്റെ ഭാഗമാവുക, പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഒപ്പമുള്ളവരോടും ഫാമിലി, കസിൻസ് എല്ലാവരോടും പോയിട്ട് പറയാം സുൽത്താനിയൻസിന്റെ പാട്ടാവിനും വേണ്ടിയിട്ട് അൻസിൽ സുൽത്താന്റെ ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ. Do hit that share button right now.
അതെ, ഇവിടെ ration അരി കൊടുക്കുന്നുണ്ടല്ലോ.
Sultanians, go and subscribe. അപ്പോൾ see you in the next video. Until then.